ഹായ്, ഏവർക്കും സ്മാർട്ട് പി എസ് സി ഓൺലൈൻ സ്വാഗതം. ഇന്ന് നമ്മൾ CURRENT AFFAIRS റിവിഷന്റെ എട്ടാമത്തെ വീഡിയോ ആണ്. P S C bulletin എന്നുള്ള പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ കൂടെ വർക്കൗട്ടായിട്ട് ചെയ്യുക. ലാസ്റ്റ് എത്ര മാർക്ക് കിട്ടിയെന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ ചോദ്യങ്ങളും. നന്നായിട്ട് എന്ത് ചെയ്യുക, എഴുതി പഠിച്ചൊക്കെ മുന്നോട്ട് വരിക കേട്ടോ. ഓക്കെ, CURRENT AFFAIRS ഒക്കെ നന്നായിട്ട് റിവിഷൻ ചെയ്തോണേ പിള്ളേരെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം നമുക്കറിയാം, ജൂൺ ഇരുപത്തി ഒന്നാണ്. ജൂൺ ഇരുപത്തി ഒന്നാണ് അന്താരാഷ്ട്ര യോഗാ ദിനം അല്ലേ? ഈ യോഗാ ദിനത്തിന്റെ പ്രമേയം എന്ത് ചെയ്തു, പ്രഖ്യാപിച്ചിട്ടുണ്ട് നമ്മുടെ നരേന്ദ്രമോദി. ആ ഒരു യോഗാ ദിനത്തിന്റെ പ്രമേയമാണ് One Earth One Earth One Health, One Earth One Health എന്നാണ് കേട്ടോ. വൺ എർത്ത് വൺ ഹെൽത്ത് എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം. വൺ എർത്ത് വൺ ഹെൽത്ത് എന്നാണ്. അടുത്ത് ബഹിരാകാശ യാത്രികരെ ആദ്യമായി പോളാർ ഓർബിറ്റിലേക്ക് അയക്കുന്ന ഫ്രാം ടു എന്ന മിഷൻ ആരംഭിച്ചത് ആരാണ്? നമുക്കറിയാം, പോളാർ ഓർബിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പോളുകളെ ബേസ് ചെയ്തിട്ട്, അതായത് നോർത്ത് പോളും സൗത്ത് പോളും ബേസ് ചെയ്തിട്ടുള്ളതാണ് ഈ പോളാർ ഓർബിറ്റ് എന്ന് പറയുന്നത്. ആ പോളാർ ഓർബിറ്റിലേക്ക് അയക്കുന്ന ഫ്രാം ടു എന്ന മിഷൻ ആരംഭിച്ചത് സ്പേസ് എക്സ് ആണ്. നമ്മുടെ എലോൺ മക്സിൻ എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ്, സ്പേസ് എക്സ് ആണ്. ഓക്കെ, ഈ ഒരു മിഷൻ ആരംഭിച്ചത് എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ് ഈ മിഷൻ ആരംഭിച്ചത്. അടുത്ത് ഈ വിടവാങ്ങലുകൾ, നമ്മളെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ വിടവാങ്ങൽ തീയതി അല്ലെങ്കിൽ അതേ ആ വ്യക്തികൾ അന്തരിച്ച തീയതി ഒന്ന് ഓർത്തിരിക്കുക. എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചിനാണ്. എം ടി വാസുദേവൻ നായർ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി അഞ്ചിനാണ്. അടുത്ത് ഒസാമു സുസുക്കി. ഈ സുസുക്കി എന്ന പേര് നിങ്ങൾ കേട്ട് കാണും. ഒസാമു സുസുക്കി അദ്ദേഹം ഒരു ജപ്പാൻ ജാപ്പനീസ് വ്യക്തിയാണ്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ട് നമ്മുടെ നമ്മുടെ ഇന്ത്യ പത്മവിഭൂഷൺ പുരസ്കാരമൊക്കെ ഈ വർഷം നൽകിയിട്ടുണ്ട്. മനസ്സിലായി? അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഒസാമു സുസുക്കി ജാപ്പനീസ് വ്യക്തിയാണ്. ഈ സുസുക്കി കമ്പനിയുടെ സ്ഥാപകനാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ട് എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മവിഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ആള് മരിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിന് തന്നെയാണ് ഒസാമു സുസുക്കിയും എന്ത് ചെയ്തത്, അന്തരിച്ചത്. അടുത്ത് മൻമോഹൻ സിംഗ് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് അദ്ദേഹം അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തി ആറിനാണ് മൻമോഹൻ സിംഗ് അന്തരിച്ചത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഈ അഞ്ച് ചോദ്യങ്ങളെ ഒന്നുകൂടെ റിപ്പീറ്റ് അടിക്കുകയാണ്, കൂടെ നിന്നോണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം വൺ എർത്ത് വൺ ഹെൽത്ത് എന്നാണ്. വൺ എർത്ത് വൺ ഹെൽത്ത് എന്നാണ്. അന്താരാഷ്ട്ര യോഗാ ദിനം ജൂൺ ഇരുപത്തൊന്ന്. ബഹിരാകാശ യാത്രികരെ ആദ്യമായി പോളാർ ഓർബിറ്റിലേക്ക് അയക്കുന്ന ഫ്രാം ടു എന്ന മിഷൻ ആരംഭിച്ചത് സ്പേസ് എക്സ് ആണ്. എലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ആണ്. എം ടി വാസുദേവൻ നായർ അന്തരിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ചിന് എം ടി വാസുദേവൻ നായർ അന്തരിച്ചു.
അടുത്ത് ഒസാമു സുസുക്കി, ജാപ്പനീസ് വ്യക്തി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിച്ച വ്യക്തി, അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി അഞ്ച്. മൻമോഹൻ സിംഗ് അന്തരിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറാണ്. കിട്ടിയല്ലോ ഇത്രയും കാര്യങ്ങൾ. അടുത്ത് യൂബറിന്റെ, യൂബർ അറിയത്തില്ല, യൂബർ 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 ടാക്സി, യൂബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനം ആരംഭിച്ചത് എവിടെയെന്നാണ് ചോദ്യം. യൂബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനം ആരംഭിച്ചത് നമ്മുടെ കാശ്മീരിലെ ദാൽ തടാകത്തിലാണ് ട്ടോ. ദാൽ തടാകത്തിലാണ്, കാശ്മീരിലെ ദാൽ തടാകത്തിലാണ് യൂബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനം ആരംഭിച്ചത് കാശ്മീരിലെ ദാൽ തടാകത്തിലാണ്. അതിന്റെ പേര് യൂബർ ഷിക്കാര എന്നാണ് കേട്ടോ. യൂബർ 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 ഷിക്കാര യൂബർ ഷിക്കാര എന്നാണ് ആ ഒരു ജലഗതാഗത സേവനത്തിന്റെ പേര്. യൂബർ ഷിക്കാര എന്നാണ്, യൂബർ ഷിക്കാര എന്നാണ്. അടുത്ത് ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമം, ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമം കുറ്റിച്ചലാണ് കേട്ടോ. കുറ്റിച്ചലാണ്, കുറ്റിച്ചലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമം. നമ്മളിവിടെ അടുത്താണ് കുറ്റിച്ചൽ, എനിക്കിവിടെ നിന്നൊരു പത്ത് കിലോമീറ്റർ ഉണ്ട്. ഓക്കെ, കുറ്റിച്ചലുള്ള ആരെങ്കിലും ക്ലാസ് കാണുന്നെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമമാണ് കുറ്റിച്ചൽ. അടുത്തത് ബി ബി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാർ ആരൊക്കെയാണ്? ബി ബി സിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാര് ഒന്ന് വിനേഷ് ഫോഗട്ട്. വിനേഷ് ഫോഗട്ട് വിനേഷ് ഫോഗട്ട് നമുക്കറിയാം എന്താണ് വിനേഷ് ഫോഗട്ടിന്റെ കായിക ഇനം? ഗുസ്തിയാണല്ലേ. വിനേഷ് ഫോഗട്ട് ഒരു ഗുസ്തി കായിക താരമാണ്. ഓക്കെ, രണ്ടാമത്തെ ആള് അരുണ റോയ്. രണ്ടാമത്തെ ആൾ ആരാണ്? അരുണ റോയ്. ഈ പേര് നിങ്ങൾക്ക് അറിയാം, അരുണ റോയ് ആരാണെന്ന്. നിങ്ങൾ എം കെ എസ് എസ് എന്ന് കേട്ടിട്ടുണ്ടോ? M K S S, Mazdoor Kisan Shakti Sangathan. നമ്മുടെ രാജ്യത്ത് വിവരാവകാശ നിയമം നിലവിൽ വരാൻ കാരണമായ രാജസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സംഘടന, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആരംഭിച്ച സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘടന. ആ സംഘടനയുടെ സ്ഥാപകരിൽ ഒരാളായിട്ടുള്ള അരുണ റോയ്ക്കും എന്ത് ചെയ്തു? കിട്ടിയിട്ടുണ്ട്. മൂന്നാമത്തെ ആള് പൂജ ശർമ്മ. പൂജ ശർമ്മ പൂജ ശർമ്മ ഒരു ആക്ടിവിസ്റ്റ് ആണ്. പൂജ ശർമ്മയ്ക്കും എന്ത് ചെയ്തിട്ടുണ്ട് കുട്ടികളെ? ഈ പറയുന്ന ബി ബി സിയുടെ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം നേടിയ ആ മൂന്ന് ഇന്ത്യക്കാർ ആരൊക്കെയാന്ന് പറഞ്ഞാൽ വിനേഷ് ഫോഗട്ട്, അരുണ റോയ്, അതുപോലെ പൂജ ശർമ്മ. ഓക്കെ, വിനേഷ് ഫോഗട്ട് ഗുസ്തി താരമാണ്. അരുണ റോയ് മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന്റെ സ്ഥാപകരിൽ ഒരാളാണ്, അല്ലെങ്കിൽ പ്രധാന സ്ഥാപ സ്ഥാപിക്കുന്നതിൽ നേതൃത്വം കൊടുത്ത വ്യക്തിയാണ്. പൂജ ശർമ്മയും ഒരു ആക്ടിവിസ്റ്റാണ്.
അടുത്ത രത്തൻ ടാറ്റ. നമുക്കറിയാം ടാറ്റ ഗ്രൂപ്പിന്റെ രത്തൻ ടാറ്റ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹം അന്തരിച്ച തീയതി ഏതെന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതിനാണ് രത്തൻ ടാറ്റ എന്ത് ചെയ്തത്? അന്തരിച്ചത്. അപ്പൊ രത്തൻ ടാറ്റ അന്തരിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാണ്. ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ, ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ ഓർത്തിരിക്കുക, ചാൻസ് ഉണ്ട്, ഒരു ചെറിയ ചാൻസ് ഉണ്ട് ചോദിക്കാൻ. നോയൽ ടാറ്റ. നോയൽ ടാറ്റയാണ് ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ. ആരാണ് കുട്ടികളെ? നോയൽ ടാറ്റയാണ്. നോയൽ ടാറ്റയാണ് ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ. അപ്പൊ യൂബറിന്റെ ഏഷ്യയിലെ ആദ്യത്തെ ജലഗതാഗത സേവനം ആരംഭിച്ചത് ദാൽ തടാകത്തിലാണ്. യൂബർ ഷിക്കാര എന്നാണ് പേര്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈബൽ ഡിജിറ്റൽ പേയ്മെന്റ് ഗ്രാമം കുറ്റിച്ചലാണ്. ബി ബി സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറക്കിയ ഏറ്റവും സ്വാധീനം ചെലുത്തിയ നൂറ് വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ച ഇന്ത്യക്കാർ: ഒന്ന് വിനേഷ് ഫോഗട്ട് ഗുസ്തി താരം, രണ്ട് അരുണ റോയ് എം കെ എസ് എസിന്റെ മസ്ദൂർ കിസാൻ മസ്ദൂർ കിസാൻ ശക്തി സംഘത്തിന്റെ സ്ഥാപകയാണ്, മൂന്നാമത് പൂജ ശർമ്മ. രത്തൻ ടാറ്റ അന്തരിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനാണ് രത്തൻ ടാറ്റ അന്തരിച്ചത്. ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ ആയിരുന്നിട്ടാൽ നോയൽ ടാറ്റയാണ് ടാറ്റ ട്രസ്റ്റിന്റെ പുതിയ ചെയർമാൻ. ഓക്കെ, മനസ്സിലായോ? അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം നോക്കാം. പേനയുടെ ആ സമ്പൂർണ്ണ ശുചിത്വത്തിനായി സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിന്റെ പേരാണ് മാലിന്യമുക്ത നവകേരള. മാലിന്യമുക്ത മാലിന്യമുക്ത നവകേരളം നവകേരളം മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ. മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ. സമ്പൂർണ്ണ ശുചിത്വത്തിനായി സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിനാണ് മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് സീറോ. അടുത്ത ആർ ബി ഐയുടെ പുതിയ സർക്കുലർ പ്രകാരം യു പി ഐ വാലറ്റിൽ സൂക്ഷിക്കാവുന്ന പരമാവധി തുക അയ്യായിരം രൂപയാണ് കേട്ടോ. അയ്യായിരം രൂപയാണ് ആർ ബി ഐയുടെ പുതിയ സർക്കുലർ പ്രകാരം യു പി ഐ വാലറ്റിൽ സൂക്ഷിക്കാവുന്ന പരമാവധി തുക. ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമമാണ് താനോ. താനോ താനോ. നിങ്ങൾ താനോസ് എന്ന് കേട്ടിട്ടുണ്ടോ? താനോസ് ആരെന്നറിയാവോ? താനോസ് അറിയാന്നുള്ള കമന്റ് ചെയ്യണേ. ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമമാണ് താനോ. താനോ എവിടെ നേട്ട് കഴിഞ്ഞാൽ ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ്. എഴുത്തുകാരുടെ ഗ്രാമം എന്ന് പ്രഖ്യാപിച്ച താനോ ഗ്രാമം ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലാണ്. ഓക്കെ. ഡൽഹിയിലെ സാറൈ ഖാലൈ ഖാൻ സാറൈ ഖാലൈ ഖാൻ ചൗക്കിന്റെ പുതിയ പേര്, സാലൈ ഖാലൈ ഖാൻ ചൗക്കിന്റെ പുതിയ പേര് ബിർസ മുണ്ട. ബിർസ മുണ്ട ബിർസ മുണ്ട ചൗക്ക്. ബിർസ മുണ്ട ചൗക്ക് എന്നാണ്. ബിർസ മുണ്ട ചൗക്ക്. ഡൽഹിയിലെ സാറൈ ഖാലൈ ഖാൻ ചൗക്കിന്റെ പുതിയ പേരാണ് ബിർസ മുണ്ട ചൗക്ക്. ഗുരു നാനാക്കിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് പ്രത്യേക നാണയം പുറത്തിറക്കിയ ഇന്ത്യയുടെ അയൽ രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ പാകിസ്ഥാൻ പാകിസ്ഥാൻ. ഓക്കെ. അപ്പൊ ഗുരു നാനാക്കിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് പ്രത്യേക നാണയം പുറത്തിറക്കിയ ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ് കുട്ടികളെ? പാകിസ്ഥാനാണ്. ഓക്കെ. അപ്പൊ ഈ അഞ്ച് ചോദ്യങ്ങൾ ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, നോക്കിക്കോ, ഇമ്പോർട്ടന്റ് ആണ്. സമ്പൂർണ്ണ ശുചിത്വത്തിനായി സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിന്റെ പേരാണ് മാലിന്യമുക്ത നവകേരളം ടു പോയിന്റ് ഒ.
ആർ ആർ ബി ഐയുടെ പുതിയ സർക്കുലർ പ്രകാരം യു പി ഐ വാലറ്റിൽ സൂക്ഷിക്കാവുന്ന പരമാവധി തുക അയ്യായിരം രൂപയാണ്. ഇന്ത്യയിലെ എഴുത്തുകാരുടെ ഗ്രാമം എന്നറിയപ്പെടുന്ന താനോ ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിലാണ്. ഡൽഹിയിലെ സാറേ കാല ഖാൻ ചൗക്കിന്റെ പുതിയ പേര് ബിർസ മുണ്ട ചൗക്ക് എന്നാണ്. ഗുരു നാനാക്കിന്റെ അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാമത് ജന്മവാർഷികവുമായി ബന്ധപ്പെട്ട് പ്രത്യേക നാണയം പുറത്തിറക്കിയ ഇന്ത്യയുടെ അയൽ രാജ്യമാണ് പാകിസ്ഥാൻ. പാകിസ്ഥാൻ, പാകിസ്ഥാൻ. ഓക്കെ, പാകിസ്ഥാൻ എന്ന പേര് കൊടുത്താണെന്നറിയാവോ? പാകിസ്ഥാൻ എന്ന പേര് കൊടുത്ത വ്യക്തി ആരെന്നറിയാവോ? അറിയാൻ കമന്റ് ചെയ്യേ. ഓക്കെ, അടുത്തിടെ അന്തരിച്ച സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെട്ടിരുന്ന വ്യക്തി ആരാണ്? സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ പേരാണ് തുളസി തുളസി ഗൗഡ. തുളസി ഗൗഡ. തുളസി ഗൗഡ ഒരു വനിതയാണ്. കർണാടക സ്വദേശിയായിട്ടുള്ള കർണാടക സ്വദേശിയായിട്ടുള്ള ഒരു പരിസ്ഥിതി പ്രവർത്തകയായിരുന്നു ആര് കുട്ടികളെ? തുളസി ഗൗഡ. പത്മശ്രീ പുരസ്കാരമൊക്കെ പത്മശ്രീ പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്തിടെ അന്തരിച്ച സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് തുളസി ഗൗഡ. സംസ്ഥാനം കർണാടകയാണ്. പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കപ്പലുകളിൽ നിന്ന് ബോട്ടുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാനുള്ള എൽറാഡ് എന്ന സംവിധാനം ആരംഭിച്ച രാജ്യം ഏതാണ്? എൽറാഡ് എന്ന സംവിധാനം ആരംഭിച്ച രാജ്യം നമ്മുടെ ഇന്ത്യയാണ്. അപ്പൊ കപ്പലുകളിൽ നിന്ന് ബോട്ടുകൾക്ക് മുന്നറിയിപ്പ് കൊടുക്കാനുള്ള എൽറാഡ് എന്ന സംവിധാനം ആരംഭിച്ച രാജ്യം ഏതാണ് കുട്ടികളെ? ഇന്ത്യ. ഏതാണ്? ഇന്ത്യ. ഇത് മുമ്പ് ചോദിച്ചത് പ്രീവിയസ് ആണ്. ജി ഐ ടാഗ് ലഭിച്ച കർച്ചോള സാരി, ഓർക്കുന്നില്ലേ ചോദ്യം കണ്ടത്? ജി ഐ ടാഗ് ലഭിച്ച കർച്ചോള സാരി ഏത് സംസ്ഥാനത്ത് നിന്നാണെന്ന് കേട്ടാൽ ഗുജറാത്ത്, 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 ഗുജറാത്ത്. അപ്പൊ ജി ഐ ടാഗ് ലഭിച്ച കർച്ചോള സാരി ഏത് സംസ്ഥാനത്താണ് ഉള്ളത്? ഗുജറാത്താണ്, ഗുജറാത്ത്. ഓക്കെ, ഭരണഘടനയുടെ എഴുപത്തഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ ഇറക്കിയത്? നമുക്കറിയാം ഭരണഘടന ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്നു അല്ലേ? ഓക്കെ, അപ്പൊ അതിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രണ്ട് ഭാഷകൾ, രണ്ട് പ്രധാനപ്പെട്ട ഭാഷകളിൽ എന്ത് ചെയ്തു? അതിന്റെ പതിപ്പുകൾ പുറത്തിറക്കി. സംസ്കൃതവും മൈഥിലിയുമാണ് ആൻസർ കേട്ടോ. ഏതൊക്കെ വളരെ? സംസ്കൃതം, സംസ്കൃതം അതുപോലെ മൈഥിലി. സംസ്കൃത ഭാഷയിലും മൈഥിലി ഭാഷയിലുമാണ് എന്ത് ചെയ്തത്? പുറത്തിറക്കിയത്. ഓക്കെ അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാല് എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം നമുക്കറിയാം. എയ്ഡ്സ് ദിനം എന്ന് പറഞ്ഞാൽ ഡിസംബർ ഒന്നാണ് എയ്ഡ്സ് ദിനം അല്ലെ? ഡിസംബർ ഒന്നാണ് എയ്ഡ്സ് ദിനം. അതിന്റെ പ്രമേയം എന്താണെന്ന് കേട്ടാൽ take the right path, take the right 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 path, take the right path, my health my health my health my health my right, my health my right, take the right path my health my right എന്നായിരുന്നു തീം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് എയ്ഡ്സ് ദിനം, അതായത് ഡിസംബർ ഒന്ന് എയ്ഡ്സ് ദിനത്തിന്റെ തീം ഇങ്ങനെയായിരുന്നു, take the right path my health my right എന്നായിരുന്നു തീം കേട്ടോ. ഓക്കെ, ക്ലിയർ ആണ്.
അടുത്തിടെ അന്തരിച്ച സസ്യങ്ങളുടെ വിജ്ഞാനകോശം എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് അല്ലെങ്കിൽ വനിതയാണ് തുളസി ഗൗഡ. കർണാടക സ്വദേശിയാണ്. പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പേര് മറക്കണ്ട, തുളസി ഗൗഡ. കപ്പലുകളിൽ നിന്ന് ബോട്ടുകളിലേക്ക് മുന്നറിയിപ്പ് കൊടുക്കാനുള്ള എൽറാഡ് എൽറാഡ് എന്ന സംവിധാനം ആരംഭിച്ച രാജ്യം ഇന്ത്യ. ജി ഐ ടാഗ് ലഭിച്ച കർച്ചോള സാരി ഏത് സംസ്ഥാനത്താണ് കുട്ടികളെ? ഗുജറാത്ത് എന്നുള്ള ഉൽപ്പന്നമാണ്. അടുത്ത് ഭരണഘടനയുടെ എഴുപത്തഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് അടുത്തിടെ ഏതൊക്കെ ഭാഷകളിലാണ് ഭരണഘടനയുടെ പതിപ്പുകൾ പുറത്തിറക്കിയെന്ന് കേട്ട് കഴിഞ്ഞാൽ സംസ്കൃതം, മൈഥിലി, സംസ്കൃതം, മൈഥിലി എന്നീ ഭാഷകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം ഡിസംബർ ഒന്നാണ് എയ്ഡ്സ് ദിനം, take the right path my health my right എന്നായിരുന്നു. ഓക്കെ, അപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെലക്ട് ചെയ്തെടുത്തിട്ടുള്ള ഇരുപത് ചോദ്യങ്ങളായിരുന്നു നിങ്ങൾ വർക്കൗട്ട് ചെയ്തത്. ഓക്കെ, ബാക്കി ചോദ്യങ്ങൾ നമുക്ക് നാളെ ചെയ്യാം. ഇന്നിപ്പോൾ സമയപരിമിതിയുണ്ട്, അതുകൊണ്ട് ഇരുപത് ദിവസം നിർത്തുകയാണ്. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye, good night.